നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വലിയ വിവാദമാകുകയാണ്. സാധാരണ എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിൽ പോലും ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ വിഷയം കൂടുതൽ ആളിക്കത്തുകയാണ്. പല ചാനലുകളും ബ്രേക്കിംഗ് ബ്രേക്കിംഗ് ഒക്കെ നൽകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴും ഇവിടുത്തെ സർക്കാർ മിണ്ടാതിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു മുള്ള് കുത്തിയാൽ പോലും വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്ന നേതാക്കന്മാർ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിക്കുന്ന നേതാക്കന്മാരൊക്കെ ഇന്ന് ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഒരാൾ പോലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്തുകൊണ്ട് വൈകി, ഇതിനെക്കുറിച്ച് സംസാരിക്കണമോ എന്നൊന്നും പറഞ്ഞു വരാൻ തയ്യാറാകുന്നില്ല. ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെയൊക്കെ നമുക്കറിയാം. സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറാറുള്ള ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി കൊണ്ട് തന്നെയാണ് തരംഗമാകാറുള്ളത്. കാരണം പല വിഷയങ്ങളും അദ്ദേഹം അഭിപ്രായം പറയേണ്ടാത്തുന്ന വിഷയത്തിൽ പോലും തലയിട്ട് അതിനൊരു നടപടിയും ന്യായവും ഒക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിക്കാറുണ്ട്. പക്ഷെ അദ്ദേഹം പോലും ഈ ഒരു വിഷയത്തിൽ മറുപടി പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പറയുന്നത് തൊടുന്യായങ്ങൾ മാത്രമാണ് എന്നത് കേൾക്കുന്ന ജനങ്ങൾക്കൊക്കെ അറിയാം. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പല ആളുകളും ഇപ്പോൾ രംഗത്തെത്തുന്നത്. സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങളുടെ, അതായത് മലയാള സിനിമാ മേഖലയെ മാത്രമല്ല കേരളത്തിലെ ഒട്ടനവധി ആളുകളെയും ഒരേപോലെ കാണേണ്ടതും അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്തമുള്ളൊരു സംഘടനയാണ്. ആ സംഘടന ഇതുപോലെ നിരുത്തരവാദിത്തപരമായിട്ട് നിൽക്കേണ്ടുന്ന സാഹചര്യമല്ല. സർക്കാർ മറുപടി പറയേണ്ടിടത്ത് മറുപടി പറയണം, നടപടിയെടുക്കേണ്ടിടത്ത് നടപടിയെടുക്കണം. അതാണ് നട്ടെല്ലുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത്. ഇങ്ങനെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ സംസാരിച്ചുകൊണ്ട് ഇപ്പോൾ ഹേമ കമ്മീഷൻ വിഷയവുമായി രംഗത്തെത്തുന്നുണ്ട് നിരവധി പേർ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് നമ്മൾ അനുഭവിക്കാത്തിടത്തോളം എല്ലാ കാര്യങ്ങളും നമുക്ക് കെട്ടുകഥകളായിരിക്കുമെന്ന ഹരീഷ് പേരടിയുടെ പ്രതികരണം ഇപ്പോൾ ഏറെ ചർച്ചയാകുകയാണ്. ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന 51ഓളം സ്ത്രീകളുടെ മൊഴികളാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉള്ളത്. അതിനെ അവിശ്വസിക്കേണ്ടെന്ന യാതൊരു കാര്യവുമില്ല. ഇതിനെ 101% വിശ്വാസത്തിൽ എടുക്കേണ്ടിയിരിക്കുന്നു. സംഘടന എന്ന നിലയ്ക്കെടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യമായിരിക്കണം. സമൂഹത്തിനോട് ഉത്തരവാദിത്തമുള്ളവരാണ് സംഘടനകൾ. അല്ലാതെ പഠിക്കട്ടെ, വിലയിരുത്തട്ടെ എന്നൊക്കെ പറയുന്നത് വഷളത്തരമാണ് എന്ന് അദ്ദേഹം പറയുന്നു. നട്ടെല്ല് നിവർത്തി കാര്യങ്ങൾ പറയാൻ കഴിയണം. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടാകണം. എന്നാൽ മാത്രമേ ഇടതുപക്ഷ സർക്കാരാകുകയുള്ളൂ. കാരണം ഇടതുപക്ഷമാണ്, ജനങ്ങളുടെ ഒപ്പമാണ് എന്നൊക്കെ പറയുന്നത് അവരുടെ സ്ഥിരം പല്ലവിയാണ്. ആ പല്ലവി യാഥാർത്ഥ്യമാക്കണം. അതല്ലാതെ ബാനറിലും ബോർഡിലും മാത്രം പേരെഴുതി വെച്ചാൽ അത് ഇടത് സർക്കാരായി മാറുമെന്ന് ഒരു അർത്ഥവുമില്ല. സാധാരണക്കാരിൽ നിന്ന് വരെ കഞ്ചാവ് പിടിക്കുന്ന കാലഘട്ടമാണ്. എന്തുകൊണ്ട് സിനിമാ സൈറ്റിലേക്ക് അതിന് അന്വേഷണത്തിന് എത്തുന്നില്ല എന്നതാണ് ഹരീഷ് പേരടിയുടെ ചോദ്യം. സർക്കാരിന്റെ കയ്യിലല്ലേ നിയമവും പോലീസും ഒക്കെ ഉള്ളത് എന്നും പിന്നെ എന്തുകൊണ്ടാണ് സർക്കാർ ഇടപെടാത്തതെന്നുമുള്ള സുപ്രധാന ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിൽ പറഞ്ഞത് തിലകൻ ചേട്ടൻ വളരെ കാലം മുൻപേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അന്നൊക്കെ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്ന നിലപാടായിരുന്നു പലരും സ്വീകരിച്ചത്. നട്ടെല്ലുള്ള കുറച്ച് പെൺകുട്ടികൾ സിനിമാ മേഖല ഇത്രയേറെ ജീർണിതാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. WCCയിലെ സഹോദരിമാർ ഉന്നയിച്ച വിഷയത്തിൽ അതിന്റെ പേരിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാകുന്നത്. സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ എന്താകുമെന്നതാണ് കാത്തിരിക്കുന്നതെന്ന് ഹരീഷ് പേരടി പറയുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ആരുടെയും പേര് പറയാത്തത് നിരപരാധികളെ കൂടി സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത് എന്നാണ് ഇതേ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് സംവിധായകനായിട്ടുള്ള അഖിൽ മാരാർ രംഗത്തെത്തിയിരിക്കുന്നത്. ആരാണ് കിടക്ക പങ്കിടാൻ ക്ഷണിച്ചത്, ആരൊക്കെയാണ് കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നത് എന്നത് പേര് സഹിതം വെളിപ്പെടുത്തിയാൽ മാത്രമേ ഇതിൽ പെടാത്തവർക്ക് സമാധാനപരമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അഖിൽ മാരാരുടെ പക്ഷം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് അത് വായിക്കുകയുണ്ടായി. ആകെ ഒരു വിഷമമുള്ളത് ആരുടെയും പേര് വ്യക്തമാക്കിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ നാളെ മുതൽ ഓരോ നടന്മാരെയും നടിമാരെയും ജനങ്ങൾ സംശയത്തിൽ തന്നെ കാണും. പുരോഗമന ഫെമിനിസ്റ്റുകൾ ഇവരുടെയൊക്കെ മാനം സംരക്ഷിക്കാൻ എത്രയും പെട്ടെന്ന് ആരാണ് നഗ്നചിത്രം അയച്ചു കൊടുത്തത്, ആരെയാണ് കിടക്ക പങ്കിടാൻ ക്ഷണിച്ചത്, ആർക്കൊക്കെ ആണ് കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നത് എന്ന പേര് സഹിതം വെളിപ്പെടുത്തൽ പുറത്തുവിടണം എന്നതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ബിഗ് ബോസിൽ ചില പെൺകുട്ടികൾക്ക് ഓഡീഷനിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞ് തനിക്കെതിരെ രംഗത്തെത്തിയ സകല ഊളകളും ഹേമ കമ്മീഷനെതിരെ ആഞ്ഞടിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നും നിയമപരമായി ഒരു സ്ത്രീ കേസിന് പോകാത്ത കാലത്തോളം ഇരയുടെയും വേട്ടക്കാരന്റെയും പേര് മറ്റാർക്കും വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന ബോധ്യം ഇവർ ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്നും വിശ്വസിക്കുന്നുവെന്ന് അഖിൽ മാരാർ സമൂഹ മാധ്യമത്തിലൂടെ കുറിച്ചു. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് ആളിക്കത്തുക തന്നെയാണ്. പക്ഷേ ഇതിനു പിന്നിലുള്ള ആ നീചകന്മാർ ആരാണ് എന്നുള്ള റിപ്പോർട്ട് ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല.